എന്ന പകലിനെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കണം രഖാന തുനിയ തുനിയനാർ എല്ലാവരും പ്രാർത്ഥിച്ചേ എങ്ങനെ പ്രാർത്ഥിക്കാം കമണ്ണ് വീണ് പ്രാർത്ഥിക്കാം കമണ്ണ് വീണ് പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാം തെളിവ് തീമദ്യൂസൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു പുരുഷന്മാർ ഒന്ന് നിമത്തി ഓസ് രണ്ട് എട്ട് ഒന്ന് നിമത്തിയോസ് രണ്ട് എട്ട് പുരുഷന്മാർ കോപവും വാഗ്വാദം ഉപേക്ഷിച്ച് എന്ത് ചെയ്യണം കരങ്ങളെ ഉയർത്തി എന്ത് ചെയ്യണം പ്രാർത്ഥിക്കണം അപ്പോൾ ഈ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം കരങ്ങളെ ഉയർത്താൻ എളുപ്പമാണ് പക്ഷേ ഒരു കാര്യം ഉപേക്ഷിച്ചിട്ട് വേണം ഉയർത്താൻ എന്താ കോപവും വാഗ്വാദം കോപവും വാഗ്വാദം ഈ വാക്കുകൾക്ക് ഭയങ്കര ശക്തിയാണ് വാക്കുകൾക്ക് ഭയങ്കര ശക്തിയാണ് പല കാര്യങ്ങളിൽ ഈ നമ്മുടെ മലയാളി സാധാരണ അച്ചായനും അമ്മയും പിള്ളേരോടൊക്കെ അത് പറയും നിൻ്റെ അമ്മയെ കെട്ടിക്കാനെക്കൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു ഭാഷ തെക്ക് പറയുമെന്ന് എനിക്കറിയത്തില്ല തെക്ക് കുറച്ചുകൂടെ സംശുദ്ധമായ ഭാഷ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കുക അമ്മയെ കെട്ടിക്കാൻ എന്ന് പറയുമ്പോൾ അമ്മയെ കെട്ടിക്കണമെങ്കിൽ ആര് ജാകണം ഞാൻ പറയാം നിൻ്റെ അമ്മയെ കേട്ടിക്കാനെക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഇനിയും കെട്ടിക്കണേ ആര് ചാകണം ഞാൻ ചാകണ്ടേ ഞാൻ തന്നെ പറയാം ഞാൻ തൊലഞ്ഞിട്ട് നിന്നെ എന്തു ചെയ്യണം കെട്ടിക്കണം വല്ല കാര്യമുണ്ടോ വല്ല കാര്യമുണ്ടോ നമ്മളറിയാതെന്തോ വിളിച്ചു വരുത്തും മരണം വിളിച്ചു വരുത്തും ചെല്ലു പറയത്തില്ലേ ഞാനാണല്ലോ അതിന് കാരണം എന്നെ അങ്ങ് എടുത്താൽ ഈ പ്രശ്നം അങ്ങ് എന്ത് ചെയ്യലോ തീരുവല്ലോ എടുക്കണോ പണ്ട് പറയുന്ന ഒരു തമാശയുണ്ട് ഒരു അമ്മച്ചി എന്നും സങ്കടം വരില്ല എന്നെ അങ്ങ് എടുത്തോളേ അപ്പോൾ ഈ കുരുത്തം കെട്ട കുറേ കൊച്ചുമക്കൾ എന്താ ചെയ്തു നാലഞ്ചെണ്ണം കട്ടിൻ്റെ അടിയിൽ കയറി ഒരുത്തമ്മ മേളി കയറിയിരുന്നു അമ്മമാരി പെതുക്കെ എന്താ ചെയ്തു കാട്ടിനിങ്ങനെ പൊക്കി അമ്മച്ചി എന്ന് വന്നപ്പോൾ മേളി എന്ന് പറഞ്ഞു മകളെ നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു എന്നെ ഞാൻ എൻ്റെ സന്ധിയിലേക്ക് ഉയർത്തുകയാണ് എന്ന അമ്മച്ചി വെച്ചിരുന്നു എൻ്റെ കർത്താവ് തമാശ പറയാൻ പോലും ഒക്കത്തില്ലേ അങ്ങിങ്ങനെ അങ്ങ് കാര്യമാക്കുക അപ്പോൾ ഈ വാക്കുകൾക്ക് എന്തോണ്ട് ശക്തിയുണ്ട് ഈ വാക്കുകൾ പാ കൈ കോപവും വാക്കുവാദ കോപവും കോപവും പറഞ്ഞേ കോപവും അത് ഞാൻ ഇത് നമുക്ക് തടസ്സമാണ് ഞാൻ സാധാരണ അങ്ങനെ ആവശ്യമില്ലാത്ത ഒന്നും വെറുതെ വളരെ പറയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ അമ്മയും കൂടെ ഭയങ്കര കൂട്ടായിരുന്നു ഭയങ്കര സ്നേഹമായിരുന്നു ഞാനും അമ്മയും കൂടെ അസാധാരണമായ സ്നേഹമായിരുന്നു ഞാൻ ഒരിക്കൽ മാത്രമേ എൻ്റെ അമ്മയോട് ഉതറിയിട്ടുള്ളൂ അത് ഇതുപോലൊരു ബി ബി എസിൻ്റെ ദിവസമാണ് ബി ബി എസിൻ്റെ റാലി നടക്കുന്ന ബഹളങ്ങൾ നടക്കുന്നു ഭയങ്കര ടെൻഷൻ അതിനിടയ്ക്ക് അമ്മ അങ്ങ് ക്ഷീണതയായിരിക്കുന്ന സമയമാണ് അമ്മ അപ്പോൾ ഒരു കാര്യമില്ലാതെ ചുമ്മാ വഴക്കുണ്ടാക്കി എന്നോട് ആരും ഒന്നും ചോദിക്കുന്നില്ല ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാണ്ടല്ലോ എല്ലാം അമ്മയുടെ കൂട്ടം പുതുക്ക തുടങ്ങി എൻ്റെ ഭാര്യ കരയാൻ തുടങ്ങി അമ്മ പറയാൻ തുടങ്ങി നോർമലിൽ സാധാരണ വീട്ടിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ പക്ഷേ ഈ ടെൻഷനകത്ത് ഇന്നുകൊണ്ട് എൻ്റെ ടെമ്പർ അങ്ങ് പോയി അപ്പോൾ ഞാൻ പറഞ്ഞു ഈദ്യം മാനുഷ്യം പ്രാന്ത് പിടിച്ചിരിക്കുമ്പം നിങ്ങളുടെ ഉണ്ടോ പോകാന്ന് ഞാൻ ഞാൻ നിങ്ങളങ്ങനൊന്നും പറയത്തില്ലായിരിക്കാം ഞാൻ മനുഷ്യനാണ് ഞാൻ പറ്റിപ്പോയി ഓരോത്തോടെ നോട്ടോ കണ്ടിട്ട് വിശുദ്ധിയുടെ പാരമത്തി നിന്നുകൊണ്ടെല്ലാം പറയാം ഏയ് എന്നിട്ട് ഞാൻ ദേഷ്യപ്പെട്ടു നിങ്ങളേക്കും നിങ്ങളെന്നെ നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെൻ്റെ ചാപ ഞാൻ തീറ്റേക്കും നോക്കിയോ ഞാൻ പറഞ്ഞു പുത്രദുഃഖം കണ്ട് നിങ്ങൾ ചത്തു പോകുന്നു അപ്പോൾ അന്നെ ഒരു വാക്ക് വാക്കെങ്ങനെയോ അതിൻ്റെ വൈന്ന് വന്ന ഞാൻ പറഞ്ഞു തീർന്നു ഞാൻ പറഞ്ഞു തീർന്നു അന്ന് രാത്രി ഞാൻ അമ്മയുടെ കൂടെ കിടന്നേ പിറ്റേ ദിവസം രാവിലെ ഞാൻ അമ്മയുടെ അടുത്ത് പോയി കിടന്നു പിന്നെ ഞാൻ എന്നും അമ്മയുടെ കൂടെ കിടക്കുന്നത് ഞാനും മറന്നു അമ്മയും മറന്നു എൻ്റെ അമ്മ മരിച്ചു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ കോട്ടയത്ത് ഒരു മീറ്റിങ്ങിന് പോയി പകലത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനവിടുന്ന് ഇറങ്ങാൻ നേരത്ത് കുറച്ച് പേര് ഇരുന്ന് പ്രാർത്ഥിക്കും എനിക്ക് ധൃതിയില്ല നല്ല വെയിലും ബൈക്കല്ല ഞാനത് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പോവാം ഞാൻ വെറുതെ അവിടെ ഇരുന്നു നിന്ന് വെയിലായിട്ട് അവിടെ ഒരു ദൂതൊക്കെ പറയുന്ന ഒരാൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞു പക്ഷേ പ്രിൻസ് ദൈവാത്മാ പറയുന്നു പുത്ര ദുഃഖം ആ വാക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്തും എന്നുവെച്ചാൽ അതെന്തുവാ അതെനിക്ക് എന്നാന്ന് അറിയത്തില്ല പുത്രദുഃഖം ഞാൻ എൻ്റെ ബൈക്കേ തിരിച്ചു വരികയാണ് ഞാൻ പൊന്തമ്പുഴ വനത്തിൻ്റെ അവിടെ വന്ന് കയറിയിരുന്നു കത്താവോട് ചോദിച്ചത് കത്താവേ ഒരു വനമാ ശാന്തമാ എന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് തന്നെ റീല് പോലെ ദൈവം കാണിക്കുന്നു ഞാൻ അമ്മയോട് പറഞ്ഞതാ പുത്രദുഃഖം കാണുമെന്നും ഏറ്റു പറയുക ഇന്ന് അമ്മയില്ല ദൈവത്തോടല്ലാതെ ആരോടാ പറയുക പക്ഷെ ഒരു വാക്ക് വർഷങ്ങൾ കഴിഞ്ഞ് നിൽക്കുക അതിനുശേഷം ജീവിത സാഹചര്യത്തിൽ എന്തെല്ലാം ദുഃഖങ്ങൾ കടന്നു പോകേണ്ടി വന്നു ഒരു കാര്യം വർത്തമാണ ഒരു വാക്ക് പ്രാർത്ഥനയ്ക്ക് തടസ്സമാകും ഒരു വാക്ക് പ്രാർത്ഥനയ്ക്ക് എന്താകും തടസ്സമാകും ഞാൻ സാധാരണ പറയായിരുന്നു എന്തെങ്കിലും ദേഷ്യപ്പെടുമോ പിന്നെ കോപ്പാന്ന് പറയാനും ഞാൻ മലയാളിയാണ് സാധാരണക്കാരൻ നാട്ടിൻപുറത്ത് വളർന്നോനാണ് പക്ഷേ ഒരിക്കൽ പരിശുദ്ധാത്മാ ഒരു ദാസനിലൂടെ എന്നോട് വെളിപ്പെടുന്നു ആ വാക്ക് നിൻ്റെ അതിരത്തിൽ മാറ്റിയാൽ ഞാൻ നിന്നെ മൂർച്ചയുള്ള ഒരു ആക്കി മാറ്റും ഞാൻ അൺപാർലമെൻ്ററി വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണേ അതുപോലും അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ച ദൈവമേ അരുതാത്ത ഒരു വാക്ക് എൻ്റെ വായിന്ന് വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം കോപവും വാഗ്വാദവും കണ്ടീഷനില്ല അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസാണ് കർത്താവിൻ്റേത് പക്ഷേ കണ്ടീഷൻ ക്രോസ് ആയത് കോപവും വാഗ്വാദവും ഉപേക്ഷിച്ച് എന്തുയർത്തണം കൈ ഉയർത്തി കൈ ഉയർത്തിക്കേ പക്ഷേ കണ്ടീഷൻ കോപത്തിൽ പറഞ്ഞതെല്ലാം ഏറ്റു പറയണം ഉപാസപ്രാർത്ഥനയുടെ പതിനെട്ടാമത്തെ ദിവസമാണ് കോപവും വാഗ്വാദവും ഏറ്റു പറയണേ ഏറ്റു പറയേണ്ടതെല്ലാം പറയണം മക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും സ്വന്തം വീടിനോടാണെങ്കിലും പറഞ്ഞ നല്ല ഏറ്റു പറയണം ഉയർത്തി എന്തു ചെയ്യണം പ്രാർത്ഥിക്കണം കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച ഒരു സംഭവം ഏത് ദിവസത്തിലുണ്ട് പുറപ്പാട് ദിവസവും പതിനേഴാം അധ്യായത്തില മോശ അമാലിയക്കൽ യുദ്ധത്തിന് വന്നു പർവ്വതത്തിൻ്റെ മുകളിൽ പോയി എന്തു ചെയ്തു കൈ ഉയർത്തി പ്രാർത്ഥിച്ചു ആഘരവിന് ഹൂരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് എന്തു ചെയ്തു കര ഉയർത്തി അതിൽ ഹൂരൻ്റെ കൊച്ചുമകനാണ് ബസലേലെ പ്രിയരെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മയിലേക്ക് ശക്തികൾ തോറ്റത് അത് ജഡത്തെ കാണിക്കുന്നത് പാപത്തെ കാണിക്കുന്നതാണ് ഇന്നും നമുക്ക് ജഡവും പാപവും ലോകവുമായിട്ട് യുദ്ധമാണ് ഈ യുദ്ധം ജയിക്കാൻ ഒരു വഴിയേ ഉള്ളൂ കോപവും വാഗ്വാദവും ഉപേക്ഷിച്ചിട്ട് വിശുദ്ധകരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം വിശുദ്ധകരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം തടസ്സം എന്താ തടസ്സം എന്താ കോപം കോപത്തിൽ പറഞ്ഞാൽ കോപം എന്നുള്ള ഇമോഷൻ നല്ലതാണ് അനീതിക്കരുതേ കോപിക്കണം അതാ ഇമോഷൻ നല്ലതാ പക്ഷേ കോപം പാപം ചെയ്യാത്ത കോപമാകണം വാഗ്വാദങ്ങൾ പറയാത്ത കോപമാകണം ദൈവത്തോട് പ്രാർത്ഥിച്ച് കർത്താവേ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കാമോ കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച് കോപം ഉപേക്ഷിച്ചിട്ട് കൈ ഉയർത്താനുള്ള ഉയർത്താറുള്ള കൃപധരനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കണ്ടേ ഉയർത്തി പ്രാർത്ഥിക്കണം കൈ ഉയർത്തി പ്രാർത്ഥിക്കണം തടസ്സിൻ്റെ മണ്ടയിലൊക്കെ കയറി കൈ ഉയർത്തി ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം വലിയ കൊയ്ത്ത് നടക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇയർ ഓഫ് ഹാർവെസ്റ്റാണ് ആരെതിർത്താലും ആര് ഭരിച്ചാലും എന്ത് സംഭവിച്ചാലും ഇയർ ഓഫ് ഹാർവെസ്റ്റാണ് കർത്താവ് കൊയ്ത്തിന് വേണ്ടി അന്ത്യകാല ഉണർവിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് ഇറ്റ് വിറ്റ് ദാറ്റ് വിൽ ബി ദ ഇയർ ഓഫ് ഹാർവെസ്റ്റ് ദൈവം എന്നോട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാല് ഹാർവെസ്റ്റിൻ്റെ വർഷമായിരിക്കും നമ്മൾ ഒരുങ്ങിയാൽ മതി പക്ഷെ എന്ത് ചെയ്യണം കൈ ഉയർത്തി എന്ത് ചെയ്യണം പ്രാർത്ഥിക്കണം നമ്മുടെ ടെറസിൻ്റെ മണ്ടലൊക്കെ കയറിയിട്ട് കൈ നീട്ടി ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവിനോട് പറയണം ഉണർവുണ്ടാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം ചോദിപ്പിൻ ജാതികളെ അവകാശമായി ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായി തരുവെന്ന് കർത്താവ് പറഞ്ഞു ഏത് പ്രതിസന്ധിയും മാറ്റാൻ ഒറ്റ വഴിയുണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കണം എളിയവരുടെ ഉൾപ്പെടെ പല ഉള്ള സൗക്കോട്ട ബാനായി ആ സമയങ്ങൾ ഒരു വർഷത്തോളം ഹൈക്കോടതി കേസ് നടക്കുക ഞാനും എൻ്റെ സുഹൃത്ത് പാഷ ജെയിംസും കൂടെ ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും രാത്രി ആ മലയുടെ താഴ്വാരത്തിൽ കൂടെ പോയിട്ട് അങ്ങേ മല നിന്നുകൊണ്ട് ഇങ്ങേ മലയിലോട്ട് കൈനീട്ടി പ്രാർത്ഥിക്കും ദൈവമേ തീങ്ക മെഴുകുരുകും കാറ്റിങ്ക പുക പതറും തീങ്ക മെഴുകുരുകും ഇന്ന് അത് ഡീംഡ് ലൈസൻസ് ആയിട്ട് അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു സെമിറ്ററി ആയിട്ട് മാറി കൈ ഉയർത്തി പ്രാർത്ഥിക്കാമോ ദേശത്ത് അത്ഭുതങ്ങൾ നടക്കും കൈ ഉയർത്തി പ്രാർത്ഥിക്കാമോ ദൈവപ്രവർത്തികൾ നടക്കും എങ്ങനെ പ്രാർത്ഥിക്കണം കൈ ഉയർത്തി പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണം മുട്ട നിന്ന് പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണം കമണ് വീണ് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം ആര് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും ആര് സഹായിക്കും പരിശുദ്ധാത്മാവ് സഹായിക്കും എങ്ങനെ പ്രാർത്ഥിക്കണം നിലത്ത് വീണ് പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം നിലവിളിച്ച് പ്രാർത്ഥിക്കാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു എങ്ങനെ പ്രാർത്ഥിക്കാം നിശബ്ദമായി പ്രാർത്ഥിക്കാം അന്ന ദൈവസന്ധി നിന്നുകൊണ്ട് അവൾ പറയുന്നുണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എന്തു ചെയ്തു നിന്നിരുന്ന ഒരു സഹോദരി ഇല്ലേ അത് ഞാനാ അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കാം നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം പല നിലകളിൽ വേദപുസ്തം നമ്മളെ പഠിപ്പിക്കുക പ്രാർത്ഥിക്കാൻ മുട്ടയിൽ നിന്ന് കരങ്ങൾ ഉയർത്തി കമിണ്ണ് വീണ് കരങ്ങളെ ഉയർത്തി നിന്ന് നിശബ്ദമായി നിലവിളിച്ച് ഒക്കെ പ്രാർത്ഥിക്കാൻ അതുകൊണ്ടാണ് വേദപുസ്തം പഠിപ്പിക്കുന്നു സിയോമ്പത്തിരുടെ മതിലെ ഓല ഓല കരയുക ജനത്തിമ്പത്രിയുടെ നിഹിതന്മാർ നിമിത്തം രാവും പകലും കരയേണ്ടതിന് എൻ്റെ തലയെ എന്താക്കണം വെള്ളമാക്കണം എൻ്റെ കണ്ണിനെ കണ്ണീരറവാക്കണം ഇനിയും പ്രാർത്ഥിച്ച് എന്ത് സംഭവിക്കും ലൂക്കോസ് സുവിശേഷത്തെ ഞാൻ വായിക്കുന്നു ഈ സംഭവിക്കാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകേണ്ടതിനും മനുഷ്യൻ്റെ ഉമ്മിൽ നിൽപ്പാനും പ്രാപ്തരാകേണ്ടതിന് സദാകാലം എന്തു ചെയ്യണം ഉണർന്ന് പ്രാർത്ഥിക്കണം ഉറക്കെ പറഞ്ഞ് സദാകാലം എന്തു ചെയ്യണം പ്രാർത്ഥിച്ചാൽ ഉപവസിച്ചാൽ ഇതുപോലെ ഉപവാസം പതിനെട്ടാമത്തെ ദിവസം അങ്ങ് ഞങ്ങൾ ഉപസിക്കാനൊരു കാരണമുണ്ട് എന്നോടൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു കുറേ നാളുകൾക്ക് മുമ്പ് നീ ഒരു വചനം വായിക്കണം അത് ഗ്ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ വചനമായിരുന്നു അതെന്തായിരുന്നു ഈ സംഭവിക്കാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകേണ്ടതിനും മനുഷ്യബുദ്ധൻ്റെ ഉമ്മിൽ നിൽപ്പാനും പ്രാപ്തരാകേണ്ടതിന് സദാകാലം എന്തു ചെയ്യണം ഉണന്ന് പ്രാർത്ഥിക്കണം ഇത് കേട്ടുടനെ ഞങ്ങൾ ഉപവാസം വെച്ചു ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസം ഒരു വലിയ ദൈവപ്രവൃത്തിയിലാണ് അത് വെച്ചത് അത് ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി നാല് മുതലുള്ള വാക്യങ്ങളാണ് വെച്ചത് പതിനെട്ടാമത്തെ ദിവസം എല്ലാ ദിവസവും ഈ വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കും പതിനെട്ടാം ദിവസം ഞാൻ ഒരു കൺവെൻഷൻ വേണ്ടി പോവുകയാണ് പോകുന്ന വഴിക്ക് എനിക്ക് വിളി വന്നു ഞങ്ങളുടെ സഭയിലുള്ളൊരു കുഞ്ഞ് അവന് മൂന്ന് മാസം പ്രായമായൊരു കുഞ്ഞുണ്ട് കൊച്ചി ഇറക്കന നല്ല പയ്യൻ റീസൺ മാരിയുടെ അവനൊരു ഗൾഫിലായിരുന്നു റിസപ്ഷൻ മൂലം ജോലി പോയി വന്നതാണ് അവൻ റാതിയിലുള്ളൊരു എൽ ഐ സി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് പ്ലംബിങ് വർക്ക് ചെയ്യുക അവൻ്റെ കയ്യിൽ നിന്ന് ലാഡറ് പൊക്കിയപ്പോൾ ആ ലാഡർ കയ്യിൽ നിന്ന് പോയിട്ട് തൊട്ടടുത്തുള്ള മെയിൻ ഇലക്ട്രിക് ലൈനിലേക്ക് ചെന്ന് മുട്ടി അവിടുന്ന് അവൻ വീണു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കണ്ടുചെന്നു മരിച്ചു എന്ന് പറഞ്ഞ് ഡോക്ടർ മാറ്റിയിട്ടു പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ ആനന്ദ് അദ്ദേഹത്തിൻ്റെ ഒരു സംശയം മരിച്ചു വീണ്ടും സി പി ആർ കൊടുത്തു വീണ്ടും സി പി ആർ കൊടുത്തു അവരനക്കം കണ്ടപ്പോൾ അദ്ദേഹം തന്നെ അവനെ ആംബുലൻസിൽ പെട്ടെന്ന് കയറ്റി സി പി ആർ കൊടുത്തോണ്ട് അടുത്തുള്ള നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്ന് കയറ്റിയപ്പം ഡോക്ടർ പറഞ്ഞു വെൻറ്റിലേറ്ററി ഇടാം പക്ഷേ കിട്ടിയിട്ടും കാര്യമില്ല ബ്രെയിൻ ഡെത്തായിരിക്കും എന്നാലും ഞങ്ങൾ പറഞ്ഞ് ഇട ഇട്ടു രാത്രി എല്ലാവരും കൂടി ഒന്ന് പ്രാർത്ഥിച്ചു പതിനെട്ട് ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ഒഴിഞ്ഞു പോകാൻ ഇനി ഇവൻ്റെ മരണമായിരിക്കും പക്ഷെ അത്ഭുതം രാവിലെ അവൻ ഐ സിയുനിന്ന് ഷിഫ്റ്റായി കേക്ക് പിറ്റേ ദിവസത്തെ വാർത്ത ഓർമ്മയില്ല പക്ഷേ അന്ന് തന്നെ മെമ്മറി റിക്കവറായി ഡിസ്ചാർജായി ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നിട്ട് പറഞ്ഞു അച്ഛ വീട്ടിലൊരു പ്രാർത്ഥന വെക്കണം അച്ഛാൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ വെക്കാം അങ്ങനെ അവൻ്റെ വീട്ടിലൊരു സ്തോത്ര പ്രാർത്ഥന എൻ്റെ സമയത്ത് വെച്ചു ഞാനൊരു സ്തോത്ര പ്രാർത്ഥനയ്ക്ക് അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി വീട്ടിൽ പന്തലെല്ലാം ഇട്ടിട്ടുണ്ട് മൈക്കെല്ലാം വെച്ചിരിക്കുന്നു ആളുകളെല്ലാം ഉണ്ട് അടുത്തുള്ള വീടുകളിൽ നിന്നെല്ലാം അവൻ ആൾക്കാരെ വിളിച്ചു വീടിനകത്ത് ചെന്നപ്പം പത്തിരുന്നൂറ്റമ്പത് പേർക്കുള്ള ചിക്കൻ ബിരിയാണി വേകുക ഇവനെന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് സാക്ഷിയൊന്നും പറയാം എന്നോട് പറയില്ല എനിക്കറിയത്തില്ല പറയാൻ പക്ഷെ ഞാൻ പറയുന്ന പോലെ അച്ഛൻ പറയണം ഞാൻ എന്താ പറയണ്ടേ കഴിഞ്ഞ ആഴ്ച ഇവിടെ പന്തലിട്ടേ എൻ്റെ ശവം വെക്കാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ പൊണ്ട് കൊടുത്തേ ബന്നും കാപ്പിയും അല്ലെ കഞ്ഞയും പയറും മരണ വീട്ടിൽ കൊടുക്കുന്ന ഫുഡ് കഴിഞ്ഞ ആഴ്ച ഇവിടെ കൊയർ പാടിയേനെ സമയാമാൻ രഥത്തിൽ ഇന്ന് കൊയർ പാടുന്നത് സ്തോത്രഗാനം ഗാനം ഇന്ന് കൊടുക്കുന്ന ചിക്കൻ ബിരിയാണി ഇന്ന് പന്തലിട്ടത് സ്തോത്ര പ്രാർത്ഥനയ്ക്ക് കാരണം കൂടെ പറയണം കാരണം കൂടെ പറയണം മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ എഹോവയ്ക്കുള്ളതാണ് മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായഹോവയ്ക്കുള്ളതാണ് പ്രിയരെ പ്രാർത്ഥിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ എന്തു ചെയ്യും ഒഴിഞ്ഞു പോകും പറഞ്ഞേ കർത്താവ് പ്രാർത്ഥിച്ചാൽ കർത്താവ് എന്തു ചെയ്യും ഒഴിച്ച് വിടും മനസ്സിലാകുന്നുണ്ട് പ്രാർത്ഥന ഒരു യുദ്ധമാണ് എന്തിനാ ഒഴിഞ്ഞു പോകുക ഒത്തിരി കാര്യം നിങ്ങൾ അറിയുന്നില്ല ഇവിടെ വരാത്ത ഒഴപ്പുന്ന വല്ലപ്പോഴും വരുന്ന ആവശ്യമില്ലെന്ന് ചിന്തിക്കുന്നവർക്ക് പോലും വേണ്ടി ഈ പ്രാർത്ഥനയിൽ ഇതിൻ്റെ കവറേജിലുള്ള ഓരോ വീടുകളിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതിന് എല്ലാം ദൈവം ഒഴിച്ചു വിടുക ഒരു സഭ ഉപസിക്കുമ്പോൾ ആ സഭയുടെ കവറേജിലുള്ള വീടുകളെ ദൈവിക സംരക്ഷണത്തിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക അലേ ലുയ്യ അലേ ലുയ്യ അലേ ലുയ്യ ഒഴിഞ്ഞു പോകും പോത്തില്ലേ പോകും നമ്മൾക്ക് സഭകളിലൊക്കെ വെളിപ്പാടും ദർശനമുണ്ട് വെളിപ്പാടുകളുടെ ഒക്കെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ പലപ്പോഴും ഇരിക്കാറുണ്ട് ഒരു രാത്രി എൻ്റെ ഫാദർ പറയുക താഴെ ഞങ്ങളൊരു ഓഫീസുണ്ട് അവിടെ താഴെ ഒത്തിരി പോലീസൊക്കെ നിൽക്കുന്നല്ലാ അപ്പോൾ ഇത് കേൾക്കുകയും പിന്നെ അങ്ങ് പൂസിക്കുക ആ അടുത്ത് വെച്ച് ഏഴ് ദിവസം പ്രാർത്ഥന വെടിഞ്ഞു പോട്ട് ആ സമയത്ത് ഈ തെക്കുന്ന് തെക്ക് ഭാഗത്തുനിന്ന് എൻ്റെ കൂടെ ഒരു ഡ്രൈവറുണ്ട് അന്ന് അവനെന്നോട് പറഞ്ഞ അച്ചാ എൻ്റെ വീട് എൻ്റെ ഭാര്യ അവൻ റീസൻ മാാര്യടാ എൻ്റെ ഭാര്യ വീട്ടിലൊറ്റയ്ക്കേ ഉള്ളൂ ഞാൻ അവളെയും കൊണ്ടുവരട്ടെ ആ ഞാൻ പറഞ്ഞു കൊണ്ടുപോകാം ഒരു വാടക വീട് എടുത്ത് തരാം പിന്നെ ഞാൻ ഞാനിടത്ത് ഞാനും അവനും കൂടെ വരുമ്പോൾ ഒത്തിരി രാത്രി പെണ്ണ് തന്നെയാണ് അപ്പോൾ ഒരു വാടക വീട് എടുത്താൽ പ്രശ്നം അവളെ ഒത്തിരി ലേറ്റായിട്ട് വന്നാൽ അവൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യണം ഈ താഴത്തെ ഓഫീസ് മുറി ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി തരാം അത്യാവശ്യം നീ അവൾ ഞമ്മൾ വരാൻ താമസിച്ചു അവൾക്ക് വീട്ടിലോട്ട് വന്നിരിക്കുക അപ്പം നിങ്ങൾക്ക് അവിടെ സുഖമായിട്ട് കിടക്കുകയും ചെയ്യാം ശരി അങ്ങനെ ആ മുറി ഞാൻ പെട്ടെന്ന് സെറ്റപ്പ് ആക്കി കട്ടനൊക്കെ ഇട്ട് ഇവർക്ക് കൊടുത്തു ഞങ്ങൾ ഇങ്ങനെ പോയി ഈ പെൺകുട്ടിക്ക് ഇപ്പോഴത്തെ പല പെൺ പിള്ളേർക്കും പ്രശ്നമുണ്ട് ഇച്ച നേരത്തേക്കാൻ അവനെ കണ്ടില്ലേ വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടു കൊണ്ട് കൊണ്ടു കൊണ്ടു കൊണ്ടാന്ന് വിളിക്കും അപ്പം ഞാൻ പറഞ്ഞിട്ട് ഈ കൊച്ചെ ഒരു ഉപകാരം ചെയ്യണം ഞാൻ പോകുമ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഡ്രൈവറെ വെച്ചേക്കുന്നത് അപ്പം നീയുടെ ഫോൺ എടുത്ത പിന്നെ ഞാൻ എന്തോ ചെയ്യും ഒരു കാര്യം ചെയ്യ് നീ ഓടിക്ക് ഞാൻ ഓടിക്കുക നീ ഫോൺ ഫോണെടുക്കുക അല്ല ഇപ്പം എന്തോ ചെയ്യും അവളെ കൂടെ പറഞ്ഞ് അങ്ങനെ വിളിക്കും ഏതായാലും ഒരു ദിവസം ഈ യോഗം നടക്കുക അപ്പോൾ താഴത്തെ പോലീസിനെ കണ്ടുകൊണ്ടല്ലേ പ്രാർത്ഥിക്കുന്നത് ഈ കൊച്ചു വന്നു അതിനെ വന്ന് അതിനെ കിടത്തി ഒരു ദിവസം രാത്രി കേൾക്കണം യോഗം കഴിഞ്ഞ് ഞാനവിടില്ല ഒരു പാഷ്ട്രാർ പ്രസ യോഗമുണ്ട് പ്രസംഗിക്കാൻ വന്നു ശുഭൂഷ കഴിഞ്ഞാൽ ഉടനെ പുള്ളിയെ വിടണം ആ പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ പ്രാർത്ഥിപ്പിക്കണം അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു തന്നെ യോഗം കഴിഞ്ഞ് പുള്ളി ഒരു പാട്ട് പാടുന്ന സമയത്ത് ഇനി ഇറങ്ങിപ്പോര എന്നാലേ ഇതെല്ലാം നടക്കത്തുള്ളൂ യോഗത്തിനിടയ്ക്ക് പാട്ട് പാടി ആരാനെ അടക്കുമ്പോൾ അദ്ദേഹം വന്നു ഫുഡ് കഴിച്ചു അദ്ദേഹത്തെ കൊണ്ട് ഒരു വീട്ടിൽ പോകണം വണ്ടിയെ കയറ്റി വിടണം എൻ്റെ ഭാര്യ കൂടെ കൂടെ കയറി കാരണം ഒരു വീട്ടിൽ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം ഈ പയ്യൻ വന്നു വണ്ടി എടുത്തു ഭാര്യ കയറി പാഷ കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഈ കൊച്ചുകൂടി യോഗത്തിന് ഇടയ്ക്കുമെന്ന് വന്നു അച്ചാച്ചാ എവിടെ പോവുക അച്ചാച്ചൻ പറഞ്ഞ ഇനി യോഗത്തിന് അവനങ്ങ് പോയി ഇത് നേരെ അവിടെ പോയി ഓഫീസിലോട്ട് പോയി കഥ കടച്ചു യോഗം കഴിഞ്ഞു ആൾക്കാരെ ജീപ്പെ ട്രി തിരിച്ച് ട്രിപ്പ് അടിക്കുക ട്രിപ്പ് അടിക്കുമ്പോൾ കുറച്ച് പേരവിടെ ഇറങ്ങി നിന്നു അതിന് പ്രായമുള്ളവരൻ്റെ ചുമ്മാ ചെന്ന് ജല്ലിക്കൂടെ നോക്കിയപ്പോൾ ഇത് അവിടെ കെട്ടി കെട്ടിഞ്ഞാലുക ഒറ്റ നിമിഷം ഇത് തല്ലി തല്ലിപ്പൊളിച്ച് അവർ കയറിയില്ലായിരുന്നെ അത് കെട്ടിയാന്നേന് താഴത്തെ ഒരു വെളിപ്പാടാ എന്താ പോലീസ് നിൽക്കുന്നു തീരത്തില്ലേ കഥ മാറത്തില്ലേ പറയാൻ എളുപ്പമാണ് പക്ഷേ സഭ ഏഴു ദിവസം ഉപവാസത്തിൻ്റെ ആറാം ദിവസവും ഇത് പൊട്ടിപ്പോന്നെ കണ്ടത് അതിനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ ഭൂതം കാണിച്ച പരിപാടി ഒരു പിശാ പൈശാഖി ചത്തി എന്നെ കെട്ടിച്ചാലിച്ച് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ സഭയുടെ ഉപവാസത്തിന് മുമ്പിൽ അങ്ങ് ഒഴിഞ്ഞു പോവും ഒഴിഞ്ഞു പോവും സഭ ഉപസിച്ചാൽ സഭ ഉപസിച്ചാൽ ഇന്നും ഒഴിഞ്ഞു പോകാത്ത ഒന്നുമില്ല ഈ സംഭവിപ്പാൻ ഉള്ളതെല്ലാം ഒഴിഞ്ഞു പോകണ്ടേ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാൻ എന്താക്കണ്ടേ പ്രാപ്തരാക്കേണ്ടേ ഒറ്റ വഴിയേ ഉള്ളൂ എന്തോ ചെയ്യണം ഉണർന്ന് പ്രാർത്ഥിക്കണം സ്തുതിച്ചേ എല്ലാവരും സ്തുതിച്ചേ എങ്ങനെ പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം മുഴങ്കാലികളെ പ്രാർത്ഥിക്കണം കുഞ്ഞുങ്ങളെല്ലാം ശീലിക്കണം എങ്ങനെ പ്രാർത്ഥിക്കാം മുഴങ്കാലികളെ പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം കവിണ്ണു വീണ് പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം ഹലുയ്യ നടന്ന് പ്രാർത്ഥിക്കാം എരുഹോമദിനെ ചുറ്റും അവരെന്ത് ചെയ്തു നടന്ന് പ്രാർത്ഥിച്ചു നടന്ന് പ്രാർത്ഥിക്കാം ഹലേ ലുയ്യ ദേശത്തൂടെ കുറുകയും നടക്കുകയും നട കുറുകയും നെടുകയും നടക്കണം നടക്കുമ്പോൾ എന്ത് ചെയ്യണം അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പോകണം എങ്ങനെ പ്രാർത്ഥിക്കാം ആത്മാവിൽ പ്രാർത്ഥിക്കാം ഒന്ന് കോരുന്ന് പതിനാല് പറയുന്നു ഞാൻ പ്രാർത്ഥിക്കാം എങ്ങനെ ബുദ്ധി പ്രാർത്ഥിക്കും പിന്നെ ആത്മാവിൽ പ്രാർത്ഥിക്കാം ബുദ്ധി പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം എങ്ങനെ പ്രാർത്ഥിക്കാം ആത്മാവിൽ പ്രാർത്ഥിക്കാം ഇന്ന് പകരിൽ ഉപവാസ പ്രാർത്ഥനയുടെ പതിനെട്ടാമത്തെ ദിവസം തപീത മരിച്ച് പാത്രോസ് മുട്ടുകുത്തിയപ്പം ശാപം എഴുന്നേറ്റെങ്കിൽ മരിച്ചു എന്ന് കരുതിനെ പോലും എഴുന്നേപ്പിക്കാൻ കഴിവുള്ള ഒന്നുണ്ട് പ്രാർത്ഥനയാണ് റഗന റബന ഹതന റിഗന രബന ഹതന റിഗന രഗന മരിച്ചു എന്ന് പറയുന്നത് പോലും എഴുന്നേക്കും പ്രാർത്ഥിച്ചാൽ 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 ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ മുമ്പിൽ കർത്താവിൻ്റെ മുമ്പിൽ കവിണ്ണ് വീണ് കണ്ണീരൊഴിക്കോ അതിൻ്റെ മുമ്പിൽ നടക്കാത്തൊരത്ഭുതമില്ല അവർ അർദ്ധരാത്രി പ്രാർത്ഥിച്ചു അർദ്ധരാത്രി പ്രാർത്ഥിച്ചു അർദ്ധരാത്രി പ്രാർത്ഥിച്ചു ഈ പതിനെട്ടാമത്തെ പകലിൽ ഹൃദയം നുറങ്ങി ദൈവസന്ധി നിൽക്കുന്ന ഓരോരുത്തരും പറയട്ടെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്